Hello friends, Nandootty arts and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ ഞാനിപ്പോ നിൽക്കുന്നത് ഗീതാന്റിയുടെ വീട്ടിലാണ്. ഇവിടെ നല്ല ചെടികളും പൂക്കളും ആ, പച്ചക്കറികളും എല്ലാം ഉണ്ട്. ഈ വന്ന കാലത്ത് മരങ്ങളൊക്കെ മുറിച്ച് കളയുന്നതാണല്ലോ. ഈ ഒരു നട്ട് പിടിപ്പിക്കുന്ന രീതിയാണ് ഇവിടെ. നമുക്കൊന്ന് കണ്ടിട്ട് വന്നാലാ നല്ല സൂപ്പർ കാഴ്ചയുണ്ട് ഇവിടെ.
ഗേറ്റ് മുഴുവൻ ചെടികളൊക്കെ വെച്ച് അലങ്കരിച്ച് വെച്ചേക്കുവാ. പിന്നെ മുസാന്ത നല്ല രസമുണ്ട്. ഗീതാന്റിയെ വിളി.
ആന്റിയേ, അയ്യോ എത്ര നാളായിട്ട് പെട്ടെന്ന് കണ്ട് നല്ല ആയിപ്പോയല്ലോ.
ആ. വലിയ സന്തോഷം മോള് വന്നതിൽ. ഉം.
പ്രതീക്ഷയില്ലല്ലേ ഈ വരവ്?
നമ്മുടെ വിജ്ഞാന ദീപത്തിന്റെ
ആ, അന്ന് നമ്മള് കഴിഞ്ഞ ശനിയാഴ്ച ഒരാഴ്ചയായി പരിചയപ്പെട്ടത്.
ആ.
ആ
ഉം. വിജ്ഞാനദീപത്തിന്റെ വാർഷിക മീറ്റിന് കൊല്ലത്ത് വെച്ചല്ലേ?
ഉം അത് തന്നെ.
ആ.
അവിടെ നിന്ന് പരിചയപ്പെട്ടതും നമ്മൾ സംസാരിച്ചതും ഓർക്കുന്നില്ലേ?
അതെ. ആ. അന്ന് അന്ന് കണ്ടപ്പോഴേ എനിക്ക് തോന്നി നല്ല ഒരു മിടുക്കി കുട്ടിയാണിത്. അഗ്രികൾച്ചറൊക്കെയാണ് പഠിക്കുന്നത് അല്ലേ?
അതെ, അന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ.
ആ. ആ, അതെ അതെ അതെ.
ഉം.
അതെന്താ അഗ്രികൾച്ചറിനോടുള്ള ഇഷ്ടം കൊണ്ടാണോ? ഏ ആണോ?
ഇഷ്ടം കൊ- ഇഷ്ടം കൊണ്ട് തന്നെയാണ് എടുത്തത്.
ആണല്ലേ?
തന്നെ അവിടെ സ്കൂളിലും ഉള്ളതുകൊണ്ടുള്ള.
ആ. അല്ല, അപ്പൊ മോൾക്ക് കാഴ്ച പരിമിതി ഉള്ളത് കൊണ്ട് അത് ബുദ്ധിമുട്ടാവൂന്നൊക്കെ എല്ലാരും ചെയ്യണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ എല്ലാരും? ആ, അങ്ങ് പറഞ്ഞില്ല.
ഇല്ല, അങ്ങനൊന്നും പറഞ്ഞില്ല. ആരും അങ്ങനൊന്നും പറഞ്ഞു ഇല്ല.
ചെയ്യുന്ന ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ടോ? ആ, കൂട്ടുകാരുടെയൊക്കെ സഹായം ഉണ്ട് അപ്പൊ അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഉം.
ആ ഒരു ഇതുണ്ട്. പിന്നെ ഞാൻ തന്നെ ചെ-
അതെ. എനിക്ക് അതുകൊണ്ടും കൂടി അഗ്രികൾച്ചർ പഠിക്കുന്ന ഒരു കുട്ടിയെന്ന് പറയുമ്പോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഞാൻ തന്നെ ആയാലും ഓ ഹോ ഹോ.
കാരണം കൃഷി എൻ്റെ ഒരു പാഷനാണ്.
പിന്നെ ഞാൻ പിന്നെ ഞാൻ തന്നെ ആയാലും ചെടികളൊക്കെ നട്ട് പിടിപ്പിക്കുകയും ചെയ്യുമായിരുന്നു.
ആ, ആ, ആണല്ലേ? ആ ആ.
ആ അങ്ങനെ ഉണ്ടായിരുന്നു.
ആ, ആ. ഇവിടെ ഈ വീട് കാണാൻ പറ്റില്ല, കാ- കാടാണ് കാണുന്നതെന്ന് എല്ലാവരും പറയാറുണ്ട്. റോ ഇത് മെയിൻ റോഡാണ്. അപ്പൊ ഒരുപാട് ഈ പൊടിയുടെ ഒക്കെ ശല്യം കാരണം ഫ്രണ്ടിലൊരു ബെൽറ്റ് പോലെ ഇങ്ങനെ അത്യാവശ്യം ഒരു വന്യമായൊരു ഭംഗിയാ എനിക്ക് പൊതുവെ ഇഷ്ടം.
പക്ഷേ ശുദ്ധവായു കിട്ടുന്ന യഥേഷ്ടം കിട്ടുന്ന ഒരു സ്ഥലം.
ആ, പക്ഷെ അത് നിങ്ങളെ പോലുള്ളവരെ പറയാറുള്ളൂ അങ്ങനെ. സാധാരണ എല്ലാവരും എന്തോ ഒരു കാടാന്നാ ചോദിക്കാറുള്ളത്. ഇത്
കാരണം
നല്ല തണുപ്പും.
തന്നെ കണ്ടില്ലേ, അത് എന്റെ മനസ്സറിഞ്ഞാണെന്ന് തോന്നി ഈ ഈ ചെടിയൊക്കെ സാധാരണ ഇങ്ങനെ പടർന്ന് പന്തലിക്കാറില്ലാത്തതാണ്. മൊസാന്റെയൊക്കെ എല്ലാരും പറയാറുണ്ട് ഇങ്ങനെ വലുതായിട്ട്, ഉം, ഇത്രയും വലുതായിട്ട്.
മൊസാണ്ട നല്ല സാധനല്ലേ.
ഇവളും മോളും ചെടിയൊക്കെ എവിടെന്നെങ്കിലും കമ്പൊക്കെ കൊണ്ടുവന്ന് കുഴിച്ച് വഴിയിലൊക്കെ നടും.
ആ ആ ആ. ഓക്കെ.
ചെടിയൊക്കെ വെച്ച് കൊണ്ടുവച്ച് നടും.
ഇവിടെ കുറെ വള്ളിക്കുടിലുകളും ഒക്കെ ഉണ്ട്. അത് കാരണം ഇങ്ങനെ എപ്പോഴും തേനീച്ചയും ആ കിളികളും തേനീച്ചയൊക്കെ ഇങ്ങനെ വൈകുന്നവരെ
ഉം. കിളികളും
അത് തന്നല്ലേ.
ആ ഹണീസക്കിൾ അങ്ങനെയുള്ള ചെടികളൊക്കെ ഉണ്ട്.
ഇപ്പോഴൊക്കെ ആണെങ്കിലേ ആന്റിക്ക് അറിയാവോ, ഇപ്പോഴൊക്കെ ആണെങ്കിൽ കിളികളൊക്കെ ആയാലും കാക്കകളായാലും നമ്മൾ പറഞ്ഞ പക്ഷികൾ വരെ ഇപ്പൊ കുറവാണ് പൊതുവെ.
ഉം. ഇവിടെ അത്യാവശ്യം എല്ലാ കിളികളും ഉണ്ട്. രാവിലെ വന്നു കഴിഞ്ഞാൽ ഇതിനകത്തൊക്കെ ഒരുപാട്. അതുകൊണ്ട് ഇതൊന്നും നമുക്ക് എല്ലാരും ചോദിക്കും എന്താ വെട്ടി വൃത്തിയാക്കാത്തതെന്നൊക്കെ. പക്ഷെ ഇതിനകത്തെല്ലാം കിളികളുടെ കൂടൊക്കെയാ. നമുക്ക് അന്നേരം അവരെ ശല്യപ്പെടുത്താൻ വലിയൊരു
ശല്യപ്പെടുത്താൻ തോന്നത്തില്ല.
ആ തന്നെ എല്ലായിടത്തും തന്നെ നമുക്കിതൊന്നും ഇ- ഇതൊക്കെ കണ്ടിട്ടേ നമ്മളിതൊക്കെ ഇല്ലെങ്കിൽ സത്യത്തിൽ നമുക്ക് ബോറാണ്.
ബുദ്ധിമുട്ടാണ്. വരൂ, നമുക്ക്
ഇതൊക്കെ കിട്ടുന്ന സ്ഥലത്ത് നമ്മൾ പോവാൻ, അതാണ് നമുക്ക് സമാധാനം കിട്ടുന്നത്. ആ ഒരു ഇതാണ് നമുക്ക് ഇവിടെ. എനിക്കൊരു പോസിറ്റീവ് എനർജിയാണ് ആന്റി എൻ്റെ വീട്ടില്.
Thank you, thank you.
നമുക്കിനി ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടാലോ?
കാണിച്ചു തരാമല്ലോ. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണത്.
ഉം.
ചെടി കണ്ടാൽ പിന്നെ എനിക്ക് ആവശ്യതകളും ഒക്കെ മറന്നു
ആ,
അതെ.
പോകും ഞാൻ. പിന്നെ ഈ ഇപ്പൊ ഈ വലിയ മഴയൊക്കെ കഴിഞ്ഞത് കാരണം മൊത്തത്തിലൊരു കാടൊക്കെ ഇതായി ഒന്ന് സെറ്റാക്കിക്കൊണ്ട് വരുന്നതേ ഉള്ളൂ. മൊത്തം.
പക്ഷെ കണ്ടാൽ എല്ലാരും പറയും കാടാന്ന്.
ആ അതെ അതെ.
പക്ഷെ അടുത്ത് കണ്ടാലേ അതിന്റെ ഒരു ഭംഗി അറിയുള്ളൂ.
ആ ഇത് അതെ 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 നാടൻ റോസിന്റെ ഒക്കെ, കാരണം അല്ലാത്ത റോസൊക്കെ ഇപ്പൊ പെട്ടെന്ന് പോകുന്നതായിട്ടാ തോന്നുന്നത് കേട്ടോ.
ആ.
അപ്പൊ ഇതുപോലെ നാടൻ റോസുകൾ നമ്മൾ കളക്ട് ചെയ്യാറുണ്ട്.
ഉം ഉം.
ഇതൊക്കെ ആകുമ്പോൾ വലിയൊരു പരി ഇതില്ലാതെ സ് നിന്നോളും നന്നായിട്ട്.
ഉം.
ഇതൊക്കെ എല്ലാം മുറിച്ചു കൊടുക്കണം.
നാടൻ
ഞാനിവിടെ ഒട്ട് നിൽക്കുന്നില്ല, അത് കാരണമാണ്.
നാടൻ നാടൻ റോസയൊക്കെ കിട്ടാനൊക്കെ പൊതുവെ പാടാണിപ്പോ.
അത് ആ മിക്കവാറും എല്ലാത്തിന്റെ ഒരു കളക്ഷനുണ്ട്.
ഉം.
പക്ഷെ പൂക്കൾ ഇതായി വരുന്നതേ ഉള്ളൂ ഇവിടെ.
എനിക്ക് പൂക്കളോടാണ് കൂടുതലും ഇഷ്ടം.
ഉം. ഇതാ ഇത് മണമുണ്ടോ നോക്കിയേ.
ഉണ്ട്.
മണമില്ല. ഇപ്പോഴത്തെ അല്ലാതെ കിട്ടുന്ന റോസിനൊന്നും മണമില്ലല്ലോ.
ഈ മണം ഇല്ല, കാരണം അത് നാടനല്ലല്ലോ.
ആ അതെ അതെ അതെ.
നമുക്ക് പൗല് പലരും.
ഇവിടെ ചെടിയും പച്ചക്കറിയും ഒക്കെ കൂടെ ഒരുമിച്ചാ. ഇതാ ഇത് കണ്ട നമ്മുടെ നാടൻ തകരയാ.
ഉം.
ഇത് ഞാൻ പൂക്കാൻ വേണ്ടി നിർത്തിയിരിക്കുകയാണ്.
ആ
ഇത് പൂത്ത് എല്ലാവർക്കും ഇതിന്റെ വിത്തുകൾ വേണം എന്ന് പറയും. കാരണം അയൺ കണ്ടന്റ് കൂടുതലുള്ള ഒരു ചീരയാണ് ഈ തകര.
ആ ആ തകരയില.
ആ, അപ്പൊ ആ തകര അതെ.
വിത്ത് അവിടൊക്കെ ഉണ്ട് മാഡം, ഞാൻ സംഘടിപ്പിച്ച് തരാം.
ഉം, അല്ല അതിനുവേണ്ടി നിർത്തുക ഇത് ഒരുപാട് പേർക്കേ.
ഇതെന്താ ഇതെന്താ ചെടിയാ മാഡം?
ഇത് നിക്കോഡിയ എന്ന് പറഞ്ഞാൽ നല്ല പൂക്കളാണ്. ഇപ്പം പൂവില്ലാതിരിക്കുക. ശരിക്കും നിങ്ങൾ വന്നപ്പോൾ നല്ലപോലെ പൂക്കള് ആയി തുടങ്ങുന്നേ ഉള്ളൂ ഇനിയിപ്പം.
ആ, ഇനി ഒരു ദിവസം വന്ന് നമുക്ക് പൂക്കളൊക്കെ ഉള്ള സമയം.
അതെ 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 അതെ. പിന്നെ ഇത് ഇത് വാട്ടർ ജാസ്മിൻ എന്ന് പറയുന്നൊരു ചെടിയാണ്.
രസം.
വാട്ടർ ജാസ്മിൻ ഇതൊക്കെ കുറച്ച് റെയർ ആണെന്നാ പറയുന്നത്.
ഉം. ഉം.
അതിൻ്റെ തന്നെ വേരിഗേറ്റഡ് ഇലയാണ് ഇത്, വാട്ടർ ജാസ്മിൻ. അതിനിപ്പോൾ പൂവില്ല.
ഉം.
ഈ ചെമ്പരത്തി ഇരട്ട ഇതായിട്ട് കൂടുതലുണ്ട്. ഇത് ഒറ്റ ചെമ്പരത്തിയുടെയൊക്കെ കുറേ വെറൈറ്റി. ചെമ്പരത്തി ഇടയ്ക്ക് ഫംഗസ് വന്നിട്ട് കുറേ പോയിട്ടുണ്ടായിരുന്നു.
ഉം. ഉം. ചെടിയുടെ ഒരു താരമാണ് അല്ലേ?
ഉം. ഉം. ഇത് അകത്തിക്കീര.
ആ, ഇതല്ലേ നമ്മുടെ അകത്തിച്ചീര.
അകത്തിക്കീര പൂവായിട്ട്, അതുകൊണ്ട് ഞാൻ ഫ്രണ്ടിൽ തന്നെ വെച്ചിരിക്കുക.
ഉം.
അത് പൂവായും ഏ, ചെടിയായും നമുക്ക് പച്ചക്കറിയായും ഒക്കെ ഉപയോഗിക്കാവുന്നതുകൊണ്ട് ഇതിന്റെ പൂക്കൾ ധാരാളം ഉള്ളപ്പോൾ നമുക്ക് ബജ്ജി ഉണ്ടാക്കാം, ആ, തോരൻ ഉണ്ടാക്കാനൊക്കെ നല്ലതാണ്.
ഇതിന്റെ ആ ഹാ ഹാ
ആ ആ. ആന്റി ഉണ്ടാക്കാറുണ്ടോ?
പിന്നെ തീർച്ചയായും.
ആ, ഉണ്ടാക്കാറുണ്ട്.
കൂടുതൽ ഉണ്ടാക്കുന്ന എന്താണ്?
ഇതിന്റെ പൂക്കളാണ് ഇപ്പൊ കൂടുതൽ ഉപയോഗിക്കാറുള്ളത്.
അല്ല, എന്താ ഉണ്ടാക്കുന്ന ഇത് വെച്ച് തന്നെ?
ബജി, തോരനുണ്ടാക്കാം, മുട്ടത്തോരനുണ്ടാക്കാം.
തോരനുണ്ടാക്കാം.
ഇത് വെച്ചിട്ട് ഇതിന്റെ പിങ്ക് വെള്ളയൊക്കെ വെറൈറ്റി ഉണ്ട്.
ആ.
അത് ഏറ്റവും പെട്ടെന്ന് പുഴു തിന്നുന്ന ഒരു ചെടിയും കൂടിയാണ് ഇത്.
ഉം.
ഉം.
ആ,
അകത്തിക്കീരയിലെ പുഴു എന്ന് പറഞ്ഞാൽ ഒറ്റ ദിവസം തന്നെ ആ പെട്ടെന്ന് ഇതാവും.
ഇത് കാണുമ്പോ തന്നെ നല്ല ഭംഗിയുണ്ട്. കാണുമ്പോ തന്നെ ഭംഗിയുണ്ട്. ഇന്നലെ നമ്മുടെ നെല്ലിയുടെ നെല്ലിയുടെ ഇല
അതെ അതെ അതെ.
ആ, അതന്നെ.
പോലെ സംഭവം.
ഇത് ശരിക്കും പയറുവർഗത്തിൽ, അഗ്രികൾച്ചർ സ്റ്റുഡന്റ് അല്ലേ, പയറുവർഗത്തിൽപ്പെട്ട ചെടിയാണ് ഇത് കേട്ടോ.
ഉം.
നമ്മുടെ ശീമക്കൊന്നയുടെയൊക്കെ ആ ഫാമിലിയിൽപ്പെട്ടതാണ്.